ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു വടയാണ് തയ്യാറാക്കുന്നത്. ചെറിയ മീനായ നൊത്തോലി കൊണ്ടുള്ള ഒരു വടയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നൊത്തോലി വട തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിൽ ഈ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ആ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു ചെറിയ കപ്പ് റവ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതിന് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ റവ ഇട്ട് ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വേവിച്ചാൽ മതിയാകും. അടിയിൽ പിടിക്കാതെ കട്ട കെട്ടാതെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടു എടുക്കാം. അത് വെന്ത് കിട്ടാനുള്ള വെള്ളം മതിയായി. ഒന്നര കപ്പ് വെള്ളത്തിൽ ഒരു കപ്പ് റവ ഇട്ടാണ് ഞാനിത് വേവിച്ചെടുത്തത്. ഇത് നല്ല കട്ടിക്ക് വെന്ത് കിട്ടി. നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. വേവിച്ച് വെച്ച റവ നല്ലതുപോലെ തണുത്തു. ഇതിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇടാം. എരിവിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇടാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. നാലഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇടാം. രണ്ട് കൊത്ത് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ഇടാം. മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതിയാകും. ഉപ്പ് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂൺ ഉപ്പ് പൊടിയാണ് ഇവിടെ ഇടുന്നത്. ഒരു കാൽ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നൊത്തോലി ഇടാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നൊത്തോലിയും മാവും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നൊത്തോലിയും മാവും എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ഓരോ ഉരുളകളായിട്ട് എടുക്കാം. എല്ലാ മാവും ഉരുട്ടിയെടുത്തു.
വട ചുടാനായി ഒരു പാനിലേക്ക് ആവശ്യത്തിന് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളയ്ക്കാറായി വരുന്നു. നമുക്ക് ഓരോ ഉരുളകളും എടുത്ത് കൈവെള്ളയിൽ ശകലം വെള്ളം തളിച്ചിട്ട് ഈ ഉരുള ഇങ്ങനെ വെച്ചൊന്ന് നല്ലതുപോലെ ഒന്ന് ചപ്പിച്ചെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചപ്പിച്ചെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെയാണ് ചപ്പിച്ചെടുക്കാനുള്ളത്. ഇതിൻ്റെ നടുക്കൊരു ഹോളും കൂടി ഉണ്ടാക്കിയിട്ട് നമുക്കിത് തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ഉരുളയും നമുക്ക് അതുപോലെ ഇട്ട് കൊടുക്കാം. വടകളെല്ലാം ഇതേപോലെ തയ്യാറാക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നൊത്തോലി വട വെന്ത് വരുന്നുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓരോന്നായിട്ടെടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. മറു സൈഡും കൂടി വേകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. എല്ലാ വടയും ഞാൻ മറിച്ചിടുന്നു. നൊത്തോലി വട റെഡിയായി. ഇനി നമുക്കിത് ഓരോന്നായിട്ട് കോരിയെടുക്കാം. ഈ നൊത്തോലി വട കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇത് കഴിച്ചു നോക്കിയാലേ അതിൻ്റെ രുചി അറിയാൻ പറ്റത്തുള്ളൂ, അത്രയ്ക്കും ടേസ്റ്റാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.